രാവിലെ പ്ലാവിൻ്റെ മണ്ടേ കയറാമെന്ന് വിചാരിച്ച്.
കളഞ്ഞു കൊടുത്താൽ മതി ചെക്കൻ.
Welcome to my YouTube channel. It's me Ganga. Good morning. ഇത് രാവിലത്തെ സമയമാണ് കേട്ടോ. ഉച്ചക്കത്തെ സമയവും വൈകുന്നേരത്തെ സമയവും ഒന്നുമല്ല. രാവിലെ ഉറക്കം എണീറ്റ് നേരെ ചെന്ന് കതവ് തുറന്ന് നോക്കുന്ന ഒരു കാഴ്ചയാണ്. അന്തരീക്ഷം ഒരു ചെറിയ രീതിയിൽ മങ്ങി നിൽക്കുകയാണ്, ഒരു മഴക്കാറ് പോലെ. പക്ഷെ മഴയൊന്നും പെയ്യാൻ പോണില്ല, അതൊക്കെ വെറും മോഹിപ്പിക്കൽ മാത്രമാണ് കേട്ടോ. നല്ല ചൂടാണ് പുറത്ത്. മോനുടെ നല്ല ഉറക്കം. പിന്നെ അവനെ വിളിച്ചുണർത്താതെ തന്നെയാണ് ഞാൻ രാവിലെ എണീക്കാറ്. കാരണം കുറച്ച് ജോലികളൊക്കെ തീർക്കാമെന്ന് വിചാരിക്കും. ഇപ്പം നൈറ്റ് കിടക്കുമ്പോഴത്തേക്കും പല്ലിലെ കമ്പി എടുത്തതിന് ശേഷം നമ്മൾ പല്ലിലിടാൻ വേണ്ടിയിട്ടൊരു സംഭവം തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് സംസാരിക്കാനോ ഫുഡ് കഴിക്കാനോ ഒന്നും പറ്റത്തില്ല. അത് രാവിലെ നമ്മൾ ബ്രഷ് ചെയ്യണം. നമ്മൾ പല്ല് ബ്രഷ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതും വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇങ്ങനെ രാവിലെ ബ്രഷ് ചെയ്യുന്ന പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ആഫ്റ്റർ, അത് യൂസ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ഞാൻ പറയാമെന്ന്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പം ഒരു ദിവസം ഒന്ന് സ്കിപ്പായിപ്പോയി, ഇടാൻ പറ്റിയില്ല, മറന്നുപോയി, ഉറങ്ങിപ്പോയി എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ ഇടുമ്പോൾ നല്ല പെയിനായിരിക്കും. കാരണം ആ ഗ്യാപ്പ് വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം കണ്ടൊക്കെ ഞാൻ വിട്ടു പോയിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് തന്നെ മനസ്സിലായി പല്ലിൽ ഗ്യാപ്പ് വീഴുന്നുണ്ട്. അതിടുമ്പോൾ നല്ല വേദനയാണ്. ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേദനയൊന്നും വരാറില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നേരെ അടുക്കളയിലോട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും അടുക്കളയിലോട്ട് ഞാൻ നേരെ പോയി എന്താണ് ചെയ്യുന്നതെന്ന്. ചായയുടെയാണ് കേട്ടോ. തേയില തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേയില എടുത്തുകൊണ്ട് വന്ന് പൊട്ടിച്ച് അപ്പോൾ അതിനകത്തുനിന്ന് നമുക്കൊരു കൂപ്പൺ കിട്ടും. അപ്പോൾ ഈ കൂപ്പൺ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയായിരിക്കും അത് ഏത് ബ്രാൻഡിൻ്റെ ആണെന്ന്. ഞാൻ ബ്രാൻഡൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. നമ്മളവിടെ തേയില ഉണ്ടായിരുന്നു. പക്ഷേ തേയിലയ്ക്ക് ഒരു കടുപ്പമില്ല, ഒട്ടും കടുപ്പമില്ല. 4 സ്പൂൺ 5 സ്പൂണൊക്കെ ഇട്ടാലും ഒരു കടുപ്പവും ഇല്ല. അങ്ങനെ ഞാൻ പിന്നെ തേയില വാങ്ങുകയാണ് ചെയ്തത്. നമ്മളൊരിക്കൽ ടൂറിന് പോയ സമയത്ത് വാങ്ങിച്ച തേയിലയായിരുന്നു. അതൊട്ടും കടുപ്പമില്ല. എനിക്ക് എവിടെയാണ് അന്ന് പോയെന്ന് എനിക്കിപ്പോൾ ഓർമ്മ വന്നില്ല. മൂന്നാറായിരുന്നോ എന്നൊരു സംശയം ഉണ്ട്. എവിടെയാണെന്ന് എനിക്ക് ഓർമ്മ വന്നില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ വാങ്ങിച്ചെങ്കിലും ഒട്ടും കടുപ്പമില്ലായിരുന്നു. അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നില്ല. ഏട്ടനാണ് വാങ്ങിച്ചത്. ഞങ്ങൾ കാറി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് അവർ പറഞ്ഞിരുന്നില്ല ഇത് തേയില വെള്ളം ഇടാൻ വേണ്ടിയിട്ടുള്ള കടുപ്പമേ അതിനുള്ളൂ. ഒരു സ്പൂണൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു തേയില വെള്ളത്തിൻ്റെ പരുവാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ ചായ ഇടാനും പാലൊഴിച്ച് ചായ ഇടുകയാണെന്നുണ്ടെങ്കിൽ 4-5 സ്പൂണെങ്കിലും വേണ്ടി വരും. ഭയങ്കര നഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വാങ്ങിച്ച അബദ്ധം കിട്ടിയത്. പക്ഷെ അത് വെച്ച് തന്നെയാണ് ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അത് തീരാറായി വന്നപ്പോൾ എന്തായാലും വാങ്ങണമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു പുതിയതൊരെണ്ണം വാങ്ങിക്കാമെന്ന്. അങ്ങനെ അതിന് കിട്ടിയ കൂപ്പണാണ് കേട്ടോ. ഞാൻ ഈ ബ്രാൻഡിൻ്റെയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും കൂപ്പൺ കിട്ടും. 5 രൂപ 7 രൂപ അങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മളത് തിരിച്ച് റിട്ടേൺ ചെയ്ത് നമ്മൾ തിരിച്ച് കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് പകരം ഒരു ചിലപ്പോൾ തേയില അത്രയും കളക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം 5-ന്റെയും 7-ന്റെയും കൂപ്പണൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തേയിലയുടെ പൈസ ചിലപ്പോൾ നമുക്ക് കിട്ടും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തേയില തിരിച്ച് വാങ്ങിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി എമൗണ്ട് നമ്മൾ കയ്യിൽ നിന്നിട്ടിട്ട് തേയില വാങ്ങിക്കാൻ പറ്റും. ഞാൻ അങ്ങനെ ഒന്നോ രണ്ടോ വട്ടം കണ്ടേ വാങ്ങിച്ചിട്ടുള്ളൂ. അത്രയ്ക്കൊന്നും നമുക്കിങ്ങനെ കിട്ടാറില്ല കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റു സ്വസ്ഥമായിട്ടൊരു ചായ കുടിച്ചിട്ട് കലാപരിപാടികൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മളൊരു ദിവസം എങ്ങനെ പോകുന്നു അതൊക്കെ തന്നെയാണ് കേട്ടോ, സ്പെഷ്യലായിട്ടൊന്നുമില്ല. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കും. നമ്മളിവിടെ ഒരു പേരമരം ഉണ്ട് കേട്ടോ. രണ്ട് പേരയ്ക്ക പഴുത്തിരിക്കുന്നുണ്ട്. രാവിലെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഇപ്പം എനിക്ക് ഒന്ന് രണ്ട് പേരയ്ക്കയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ രണ്ടെണ്ണം കിട്ടി, സാധാരണ ഒരെണ്ണമൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ ഞാൻ വിചാരിച്ചെങ്കിൽ ആ പേരയ്ക്ക പറിക്കാം, കാരണം അത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വവ്വാൽ കൊണ്ടുപോകും. പിന്നെ അമ്മ കണ്ണിൽ കാണുന്നുണ്ടെങ്കിൽ അമ്മ പറിക്കും. പക്ഷേ ചിലപ്പോഴും അമ്മേടെ കണ്ണിലും കാണാറില്ല, വവ്വാലോ കാക്കയോ അണ്ണാനോ ഒക്കെ കൊണ്ടുപോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതങ്ങ് പറിക്കാമെന്ന്. ആദ്യം ഞാൻ അവിടെ ഇരുന്ന് കമ്പി എടുത്തിട്ട് കുത്തി നോക്കി, ഒന്നോ രണ്ടോ പ്രാവശ്യം കുത്തി നോക്കിയിട്ടൊന്നും വീഴാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് കൊമ്പ് ചായ്ച്ച് ഇങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൊമ്പ് ചായ്ക്കുമ്പോൾ ഒടിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അമ്മേനെ നല്ലത് കിട്ടും. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ കൊമ്പൊക്കെ ചായ്ച്ച് രണ്ടെണ്ണം അങ്ങ് പറിച്ചു. ഭാഗ്യത്തിന് ഞാൻ കരുതി അതിൽ കേടുണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷെ കേടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല പേരയ്ക്ക തന്നെയായിരുന്നു. എനിക്ക് കരി കരായിരിക്കണ പേരയ്ക്ക ഇഷ്ടമല്ല, ചിലർക്ക് കരി കരായിരിക്കണ പേരയ്ക്കയാണ് ഇഷ്ടം. എനിക്ക് ഇച്ചിരി പഴുത്ത് പല്ലിന് വലിയ രീതിയിലുള്ള പണി കൊടുക്കാത്ത രീതിയിലുള്ള പേരയ്ക്കയാണ് എനിക്കിഷ്ടം. നന്നായിട്ട് പഴുക്കണം, ഭയങ്കര പഴുപ്പല്ല, എന്നാലും ഇച്ചിരി പഴുക്കണം കേട്ടോ. നല്ല ഫ്രഷ് പേരയ്ക്ക തന്നെ കിട്ടി. അത് വെറും വയറ്റിൽ കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ മാറ്റി വെച്ചു. പിന്നെ അടുക്കളയിലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കറി എന്തോന്നും ഉണ്ടാക്കുമെന്ന് വിചാരിച്ചപ്പോൾ വള്ളിപ്പയറായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വള്ളിപ്പയർ വിഴുക്ക് വയ്ക്കാം. പിന്നെ എന്തുണ്ടാക്കും, മലക്കറി സത്യം പറഞ്ഞാൽ മടുത്തു. ഈ അവിയൽ, സാമ്പാർ, തോരൻ ഇതൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തു. സാമ്പാർ പിന്നെയും ഞാൻ കഴിക്കും, പക്ഷെ അവിയലും തോരനും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം കല്യാണ സ്ഥലത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കും. അത് ഈ ചേനയും ചേമ്പും ഒക്കെ ഇരിക്കുമ്പോൾ കിടക്കുമ്പോൾ അതിൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ ഞാൻ കഴിക്കും.
രാവിലെ പ്ലാവിൻ്റെ മണ്ടയിൽ കയറാമെന്ന് വിചാരിച്ച് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. സാമ്പാർ, അവിയൽ, തോരൻ, വിഴുക്ക് മടുത്ത്, സത്യം പറയാമല്ലോ. അങ്ങനെ വിചാരിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അമ്മയ്ക്ക് കുഴപ്പമില്ലല്ലേ, അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല, എന്നാലും പൊടി കിഴങ്ങാണ് ഇഷ്ടം. എനിക്ക് ചക്ക എന്ന് വെച്ചാൽ ചക്കപ്രാന്താണ്. അപ്പം ചക്ക പാകമായിട്ടില്ല. പിന്നെ അത് വെച്ച് കുഴപ്പമില്ല, പാകമാകുന്നവരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അത്രയും കിളിയും കാക്കയും അണ്ണാനും ഒക്കെ കൊണ്ടുപോകും. അപ്പോൾ ചെറിയ ചക്ക നോക്കി അടത്ത് നമുക്ക് ഇടിച്ചക്ക ഉണ്ടാക്കാമെന്ന് കരുതി. എന്നിട്ട് മീനും കൂടെ വാങ്ങിക്കാം. മീൻകാരൻ വരാറുള്ള സമയം 9 മണി കഴിയുമ്പോൾ മീൻകാരൻ വരും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് മീനും കൂടെ വാങ്ങിച്ച് കുഴച്ചടിക്കാം.
മലക്കറി വെച്ചിട്ടുള്ള ഒരു പരിപാടിയും വേണ്ടാന്ന് വിചാരിച്ചാണ് ചക്കയുടെ മണ്ടേ കയറാൻ പോയത് കേട്ടോ. സോറി, പ്ലാവിൻ്റെ മണ്ടേ കയറാൻ പോയത്. ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര തവണ കിട്ടിയാലും നല്ല ചക്കയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അത് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. വീട്ടിലെ അമ്മയ്ക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, മോനൂട്ടനും വലിയ താല്പര്യമില്ല ചക്കയൊന്നും. ഏട്ടനും എനിക്ക് തോന്നുന്നു എനിക്കാണ് ഏറ്റവും കൂടുതൽ ചക്ക ഇഷ്ടം. ചക്ക കലക്കി കുടിക്കാൻ, പഴങ്കഞ്ഞി കലക്കി കുടിക്കാനാണെങ്കിലും ചക്കയും മീൻകറിയായിട്ട് എനിക്ക് ചക്കയും മീൻകറിയാണ് ഇഷ്ടം. ചിലർ ചക്കയും തീയലും കഴിക്കും, ചക്ക സാമ്പാറും കഴിക്കും. എനിക്കത് പറ്റില്ല. എനിക്ക് ചക്കയും മീനും വേണം കേട്ടോ. നല്ല ഇച്ചിരി ലൂസ് കണക്ക് ഇരിക്കണ മീൻകറിയും വെച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മളെ വീട്ടിലെ ചക്കയാണ്, വീട്ടിലെ പ്ലാവാണ്.
ഇതാ
പിടിച്ചോ നോട്ട്.
ഇതാണോ?
ഓ, അത് പോരെ. അല്ലെങ്കിൽ ഇതിട്, ഇത് തന്നെ ഇട്.
ഇതാ ഇത് വലുതായി പോവില്ലേ?
അതല്ല, ഇപ്പുറത്തേക്ക്. അതത്.
വലുതായി പോവില്ലേ?
ഇല്ല ഇല്ല, അത് തോരനും വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഓഹോ, ഇത് കളഞ്ഞു കൊടുത്താൽ മതി ചക്ക.
മനഃപൂർവ്വം ഇത് പറയുന്നതാണ് ഗെയ്സ്, മനഃപൂർവ്വം ഇത് പറയുന്നത്. നമ്മളിതിലൊന്നും കുലുങ്ങത്തില്ല.
ചക്ക തോരൻ വയ്ക്കേ.
അങ്ങനെ നമ്മൾ ചക്ക എടുത്തിരിക്കുകയാണ്. വിജയകരമായി ദൗത്യം പൂർത്തിയായിരിക്കുകയാണ്. വീണാ മതി.
ദൗത്യം കൊണ്ട് കീഴെ കിടക്കരുത്, പതുക്കെ ഇറങ്ങിപ്പോ.
പക്ഷെ ഇത് പരുവായിരുന്നു, അടക്കാമായിരുന്നു.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ ചക്ക അപാര ടേസ്റ്റാണ് കേട്ടോ. ചക്കര കണക്കാണ് ഈ ചക്ക ഇരിക്കണത്. നമ്മൾ എത്ര ലൂസാക്കിയാലും അത് നല്ല തിക്കായിട്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നന്നായിട്ട് ലൂസാക്കാനൊക്കെ പറ്റും.
എവിടെയാണ്
പക്ഷെ ഞാനൊരു എന്താണ് ഒരു ഉപമയ്ക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. പക്ഷെ അടിപൊളി ചക്കയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദുള്ള, ഈ സ്വാദ് എന്ന് പറയുന്ന സംഭവമില്ല, അതെല്ലാത്തിലും നമുക്ക് കിട്ടത്തില്ല. നല്ല സ്വാദുള്ള ചക്കയാണ്. പച്ചയ്ക്ക് കഴിക്കാനാണെങ്കിലും അതല്ല കറി വെച്ച് കഴിക്കാനാണെങ്കിലും വറുക്കാൻ അതിൻ്റെ ആ ഒരു പരുവം നോക്കിയെടുക്കണം. വറുക്കാനാണെങ്കിലും ചക്കപ്പഴമാണെങ്കിലും ടേസ്റ്റാണ്.
കയറി പോണു.
പക്ഷെ എനിക്ക് ചക്ക വേവിച്ച്, അതായത് ഇങ്ങനെ കറിയാക്കി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. എരിശ്ശേരി ആക്കാനാണെങ്കിൽ അടിപൊളി ചക്കയാണ്. ഇപ്പം തന്നെ കപ്പലോടണ വായിൽ. ഇനിയിപ്പോൾ ഇതിപ്പം വിളങ്ങി വരെ ഇനിയൊരു 3 മാസവും കൂടെ സമയമെടുക്കും. അതുവരെ സഹിക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചക്കര മണ്ടയ്ക്ക് കയറാൻ പോയത്, ചക്ക കിട്ടാൻ വേണ്ടിയിട്ട്, ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം 2 പേരയ്ക്ക പറിച്ചായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് പുഴു ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കട്ട് ചെയ്തതാണ്. പക്ഷെ പുഴുവൊന്നും ഇല്ലായിരുന്നു, നല്ല അടിപൊളി പേരയ്ക്കയായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാൻ എടുത്തിട്ട് ഒരെണ്ണം അമ്മയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നു. കാരണം മോനോട്ടം കഴിക്കത്തില്ല, മോനോട്ടന് ഇതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മൾ വെളിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പേരൊക്കെയാണെങ്കിൽ വക്കയ്ക്ക് കൊള്ളത്തില്ല, ഒരു ടേസ്റ്റും കാണത്തില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ വില അറിയണമെന്നുണ്ടെങ്കിൽ വെളിയിൽ വാങ്ങിച്ച് കഴിക്കണം, അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില അറിയണത് കേട്ടോ. അങ്ങനെ അമ്മ ചക്ക വൃത്തിയാക്കി അത് അവിച്ചതിന് ശേഷം നമ്മളത് ഇടിച്ചാണ് ചക്കത്തോരൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ കുക്കറിൽ വേവിക്കാൻ വെച്ചു. ഒരു വിസിൽ കേട്ടാൽ മതി. പിന്നെ ഇന്നലെ അച്ഛൻ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പഴുത്ത മാങ്ങ. ഇതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് കഴിച്ചു നോക്കിയപ്പം കുഴപ്പമില്ല, ചെറിയ മധുരമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ അതിനെ മാമ്പഴ പുളിശ്ശേരി ആക്കാമെന്ന്. മീൻ വരും എന്ന് വിചാരിച്ചാണ് ഈ പരിപാടിക്കെല്ലാം നമ്മൾ ഇറങ്ങിയത് കേട്ടോ. പക്ഷെ മീൻകാരൻ നമ്മളെ ചതിച്ചു. സാധാരണ എന്നും വരണതാണ്, ഇന്നലെയും വന്നതാണ്. പക്ഷെ ഇന്ന് മീൻകാരൻ വന്നിട്ടില്ല. മീൻ വാങ്ങിക്കാൻ പറ്റും എന്ന് വിചാരിച്ചു, നടന്നില്ല കേട്ടോ. അങ്ങനെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാണ്. ഇപ്പോഴറിഞ്ഞിരുന്നില്ല നമ്മൾ മീൻ വരൂല എന്നൊന്നും അറിഞ്ഞില്ല. മീൻ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. മീൻ കറി വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് മാമ്പഴം നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഒരു മാങ്ങ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ തലേദിവസം ഒരു മാങ്ങ എടുത്തു, മധുരം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഇതിപ്പം ഇന്നിപ്പം വെച്ചു, അധികം വന്നാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം മാമ്പഴത്തിൻ്റെയൊക്കെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. ഇനി ചീപ്പ് രീതിയിൽ നമുക്ക് മാങ്ങ കിട്ടും. സ്വാദുള്ള മാങ്ങ ചിലപ്പം എന്താണ് ഈ പേരുകേട്ട മാങ്ങകളൊക്കെ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും, 120 150 കൊടുക്കേണ്ടി വരും. അതല്ലാതെ ഇപ്പം വെളിയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന മാങ്ങയൊക്കെ ഇനിയിപ്പോൾ ചീപ്പ് രീതിയിൽ നമുക്ക് സീസൺ ആകുമ്പോഴത്തേക്ക് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അതൊന്നും വലിയ ടേസ്റ്റ് കാണത്തില്ല. എപ്പോഴും നമ്മളെ വീട്ടിലുള്ള മാങ്ങയായാലും അതിനൊക്കെയാണ് കൂടുതൽ ടേസ്റ്റ്. എനിക്കതൊക്കെയാണ് കൂടുതൽ ഇഷ്ടവും. പക്ഷേ എപ്പോഴും നമുക്കങ്ങനെ കിട്ടാറുമില്ല. അല്ലെങ്കിൽ നമ്മൾ അത്രയും എന്താണ് കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ കിട്ടുമായിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള വീടുകളിൽ കൊടുക്കുന്നവരും ഉണ്ടായിരിക്കും കേട്ടോ. നമ്മളവിടെ ഒന്ന് രണ്ട് പേരൊക്കെ കൊടുക്കുന്നുണ്ട്. സീസൺ വെച്ചിട്ട് നമുക്ക് നോക്കണം, നല്ല മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാങ്ങണം. ഇനിയിപ്പോൾ ഇതെല്ലാത്തിനും കൂടെ തേങ്ങ തിരുവണം കേട്ടോ. തേങ്ങയൊക്കെ തിരുവി എടുത്തതിന് ശേഷം ഇടിച്ചക്ക നമുക്ക് അമ്മിക്കല്ലിട്ട് ഇടിച്ച് വേണം എടുക്കാൻ. അപ്പം അതിന് മുമ്പായിട്ട് തേങ്ങ ചതച്ച്, അതായത് തോരത്തിൻ്റെ പരുവം അത്രയേ ഉള്ളൂ, തേങ്ങ ചതച്ച് എടുക്കണം. അപ്പോൾ ഇടിച്ചക്ക ചെയ്യുന്നതിന് മുമ്പ് അമ്മ പറഞ്ഞു തേങ്ങ ചതച്ചെടുക്ക്, എന്നിട്ട് ഇടിച്ചക്ക വെച്ചാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് അമ്മിക്കല്ല്, ചട്ടി, അടുപ്പ് ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം. ഇപ്പോഴാണ് ഞാൻ അങ്ങനെ അമ്മിക്കല്ലൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നത്, സമയത്തിൻ്റെ ഒരു ഇത് കാരണം. മറ്റേത് പണ്ടൊക്കെ ഈ കല്യാണം കഴിയണതിന് മുമ്പ് വീട്ടിൽ ഈ അമ്മിക്കല്ല് കൂടുതലും യൂസ് ചെയ്യുന്നത് അമ്മിക്കല്ല് തന്നെയായിരുന്നു. മീൻകറിക്ക് അരയ്ക്കാനാണെങ്കിലും ചമ്മന്തി അരയ്ക്കാനാണെങ്കിലും തോരത്തിന് അരയ്ക്കാനാണെങ്കിലും എനിക്ക് അമ്മിക്കല്ല് യൂസ് ചെയ്യണതാണ് കൂടുതലിഷ്ടം. ഇപ്പം ചട്ടി വയ്ക്കുമ്പോഴും നമ്മൾ ഈ എന്താണ് മീൻകറി ആയാലും ചിക്കൻ കറി ആണെങ്കിലും മട്ടൻ കറി ആണെങ്കിലും എനിക്കത് ചട്ടിയിൽ വെക്കുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഞാൻ അതുകൊണ്ട് അത് ഇഷ്ടപ്പെടുന്നു. അത് തന്നെയാണ് കൂടുതൽ നാടൻ രീതിയിലുള്ള. അതെനിക്കിപ്പോഴാണ് ഈ ഒരു 1-2 വർഷത്തിനുള്ളിലാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് നാടൻ രീതികളാണ് കൂടുതൽ ഇഷ്ടം.
ഈ പറയും പോലെ എന്താണ് നമ്മളിപ്പോൾ ഒരു രാവിലെ എണീറ്റ് പുരയിടത്തിലൊക്കെ കയറി നോക്കി അവിടെ നിന്നുള്ളത് ഇവിടെ നിന്നുള്ളതൊക്കെ പറിച്ചെടുത്ത് കറി വയ്ക്കുന്ന രീതികളൊക്കെയാണ് എനിക്കിഷ്ടമെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ തിരിച്ചറിയുന്നത് ഇപ്പോഴാണ് കേട്ടോ. എനിക്ക് ഈ പറയും പോലെ കറക്റ്റ് സിറ്റിയിൽ കിടക്കണമെന്ന് എനിക്കിഷ്ടമല്ല, വാഹനങ്ങളുടെ സൗണ്ടൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ഈ പറയും പോലെ കിളികളുടെ സൗണ്ടും കുരുവികളുടെ സൗണ്ടും മറ്റേ കൂ കൂ അതില്ലേ, അതൊക്കെ തന്നെയാണ് എനിക്ക്. ഇപ്പം എനിക്ക് ഈ വീട് മാറി എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഞാൻ നോക്കുക, ഒരു പക്ഷേ നോക്കുക അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. എന്തോ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഗ്രാമപ്രദേശത്ത് കിടക്കാനാണ് ഇഷ്ടം. എനിക്കും അമ്മയ്ക്കൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഈ നഗരപ്രദേശം വലിയ താല്പര്യമില്ല. എന്നാൽ ഞാൻ അനിയത്തിയോടൊക്കെ ചോദിക്കുമ്പോൾ അനിയത്തി പറയും, ചേച്ചി അത് പെട്ടെന്ന് ആശുപത്രിയിൽ പോകാനൊന്നും നടപ്പുള്ള കാര്യമല്ല എന്നും പറഞ്ഞ് ഞാൻ ഗൂദാം ഏരിയയിൽ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്കൊരു ചോയ്സ് വന്ന ഗ്രാമപ്രദേശമാണോ നഗരപ്രദേശമാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളൊരു ചോയ്സ്, ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയം വന്നു കഴിഞ്ഞാൽ ഞാൻ ചൂസ് ചെയ്യണത് എപ്പോഴും എന്തായാലും ഗ്രാമപ്രദേശമായിരിക്കും. അനിയത്തിയുടെ ഞാൻ ഈ കാര്യം പറയുമായിരുന്നു. കാരണം ഞാനും അനിയത്തിയും കൂടെ ഒക്കെ പോകുമ്പോഴത്തേക്ക് അവൾ പറയും, ഞാൻ എപ്പോഴും പറയും, എടിയാ നോക്ക് നല്ല മരങ്ങൾ, നല്ല ഇത്, നല്ല തണുപ്പ് എന്നൊക്കെ പറയുമ്പോൾ ചേച്ചിക്ക് കൂടുതലും ഗ്രാമപ്രദേശമാണല്ലേ ഇഷ്ടമെന്ന് ചോദിക്കും വർക്കിനൊക്കെ പോകുമ്പോൾ. അപ്പം ഞാൻ പറയും തീർച്ചയായിട്ടും ആണെന്ന് തോന്നുന്നു. എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ത്വരയാണ് കേട്ടോ. അങ്ങനെ അവൾ പറയുമ്പോഴത്തേക്കും പറയും, ചേച്ചി ഇങ്ങനെ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്ന് പെട്ടെന്ന് എന്ത് ചെയ്യുമെന്ന് പറയും. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ ഭയങ്കര ഉള്ളിലോട്ടല്ല, എന്നാൽ റോഡ് എത്തിപ്പെടാനും പറ്റണം, എന്നാൽ ഭയങ്കര സിറ്റിയും ആവരുത്. ഈ MC റോഡിൻ്റെ ഈ വലിയ ലോറികളുടെയൊക്കെ സൗണ്ടൊന്നും എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അതൊക്കെ എന്തായാലും പോട്ടെ. ഇപ്പം ഞാൻ തേങ്ങ അരച്ചു, നമ്മൾ ഇടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ചു. ഇനിയിപ്പോൾ ഇടിച്ചക്കയാണ് ചായച്ചെടുക്കുന്നത് കേട്ടോ. അമ്മിക്കല്ലൊക്കെ യൂസ് ചെയ്തിട്ട് കുറേ നാളായി. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരുവം, അത് യൂസ് ചെയ്യണതൊക്കെ ഞാൻ ഇച്ചിരി ഒന്ന് ടച്ച് വിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നാ പറഞ്ഞുകൊണ്ട് തീരെ എടുക്കാറും കൂടെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതെടുക്കുന്നതിനൊരു രീതിയുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ വേറെ രീതിയിലാണ് അത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടെ വേറൊരു രീതിയിലാണ്, ഞാൻ വേറൊരിടത്ത് കണ്ടെടുത്ത് വേറൊരു രീതിയിലാണ്. പലരും പല രീതിയിലാണ് അരയ്ക്കുന്നത് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അല്ലെങ്കിൽ അതൊക്കെ ഓരോരുത്തർ ശീലിച്ച കാര്യങ്ങളാണ്. പിന്നെ അങ്ങനെ ഇടിച്ചൊക്കെ ഞാൻ അങ്ങനെ ചതച്ചെടുത്തു. അത് പെട്ടെന്നായി കേട്ടോ. ഒന്ന് ചതച്ചപ്പോഴേ അതിങ്ങനെ സ്പ്ലിറ്റായി വരണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതിപ്പോൾ ഇടിക്കണോ, അല്ലാതെ നമുക്ക് കൈ കൊണ്ട് ഇതാക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. അമ്മ ഇടിച്ചക്ക എന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഇടിക്കുക തന്നെ വേണം എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എനിക്കിന്ന് ജോലിക്ക് പോകണം. 10 മണിക്കാണ് ഡ്യൂട്ടി ടൈം. അതിനിടയ്ക്ക് എനിക്ക് 9 മണി കഴിയുമ്പോഴത്തേക്ക് 1-2 പേഴ്സണൽ മാറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങണം. എന്നിട്ട് വേണം എനിക്ക് ഷോപ്പിലെത്താൻ വേണ്ടിയിട്ട്. ഇന്നൊരു റിസപ്ഷൻ മേക്കപ്പ് കൂടിയുണ്ട്. അപ്പം റിസപ്ഷൻ മേക്കപ്പിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് ഇട്ടിരിക്കാം കേട്ടോ. അതിനുള്ള സമയം എനിക്ക് രാവിലെ ഇല്ല. ഇപ്പം ഞാൻ അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളും കുറച്ച് നാട്ടുവിശേഷവും കുറച്ച് വീട്ടുവിശേഷവുമായിട്ട് ഞാൻ പറഞ്ഞു തരാമെന്നാണ് വിചാരിച്ചത്.
കുറച്ച് ദിവസമായില്ലേ ലോങ് വീഡിയോസ് ഈ പറയും പോലെ വീട്ടിലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അല്ലാതെ വർക്കിന് പോകുന്നതും വർക്കിൻ്റെ കാര്യങ്ങളും അല്ലേ കൂടുതൽ ഷെയർ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഇന്നൊരു വീട്ടിലെ മോർണിംഗ് റുട്ടീൻ എടുക്കാമെന്ന് കരുതിയത്. അങ്ങനെ ഇടിച്ചക്കയൊക്കെ നമ്മൾ അരച്ചെടുത്തു. ഇതിനിടയിൽ മോനോട്ടം എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോനോട്ടം കിടന്ന് കരഞ്ഞ് ബഹളം വെച്ചപ്പോഴത്തേക്കും ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പം ബഹളം വെച്ചപ്പോഴത്തേക്കും ഞാൻ TV വെച്ച് കൊടുത്തു, കാർട്ടൂൺ വെച്ച് കൊടുത്തു. ഡോറ ബുജിയുടെയൊക്കെ ആളാണ്. പിന്നെ നിക് ജൂനിയർ എന്ന് പറഞ്ഞൊരു ചാനലിൽ ഏത് കുറേ കുറേ പെപ്പ പെക്ക് എന്തൊക്കെയോ വീഡിയോസ് കേട്ടോ, അല്ല കാർട്ടൂൺസ് കേട്ടോ. ഞാൻ ഇതുവരെ ഞാനും കേട്ടിട്ടില്ല, ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ കേൾക്കുന്നതും. അപ്പം അതിന് അഡിക്റ്റ് ആയിരിക്കുകയാണ് ഫുൾ ടൈം. ഇപ്പം TV-യിൽ തന്നെയാണ്. മൊബൈൽ അങ്ങനെ യൂസ് ചെയ്യൊക്കെ ഇല്ല. അമ്മയുടെ മൊബൈലിൽ നിന്ന് അങ്ങനെ എടുക്കാറില്ല. എൻ്റെ മൊബൈൽ രാത്രി ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത്തിരി കിണിങ്ങി ചോദിച്ചാലായി. മീൻകാരൻ വരും വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ മീൻകാരൻ വന്നില്ല. അങ്ങനെ നമ്മൾ തലേ ദിവസത്തെ മീൻകറിയെ പൊക്കി പൊക്കി അതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഇന്നത്തേക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്ന് വിചാരിച്ചു. അമ്മ അതാ ഇടിച്ചൊക്കെയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ജോലിക്ക് പോകാനുള്ള സമയമായി. എനിക്ക് 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ഇറങ്ങണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മോനോട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പഴങ്കഞ്ഞിയാണോ കുടിക്കണേ, എനിക്ക് അവനും വേണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറയും പഴങ്കഞ്ഞിയല്ല, ഓട്സാണ്, സമയമില്ല മക്കളെ, മക്കൾ ചെല്ല്, അച്ചച്ച എടുത്ത് തരുമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം ഒന്ന് ഡയറ്റ് പിടിക്കാന്ന്, ഭയങ്കര ഡയറ്റൊന്നും അല്ല, ചെറിയ രീതിയിൽ ഡയറ്റ് പിടിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം രാവിലെ ഓട്സ് ആക്കാമെന്ന് കരുതി അങ്ങനെ ഓട്സ് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ പറഞ്ഞത് അവന് കൈ കഴുകണം, അത് അവൻ്റെ കസേരയിലാണ് അമ്മ കയറി, അതായത് എൻ്റെ കസേരയിലാണ് അമ്മ കയറി ഇരിക്കുന്നത്, മര്യാദയ്ക്ക് എൻ്റെ കസേര തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇരുന്ന കസേര അവന് കൊടുത്തു. അവൻ എണീറ്റ് പല്ല് തേച്ച് കഴുകാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ആ കസേര കൊടുത്തു. അപ്പോഴത്തേക്കും ഞാൻ ആ കഞ്ഞി കുടിക്കുകയാണ്, ഓട്സിൻ്റെ കഞ്ഞി, അച്ചാറിട്ട മാങ്ങ അച്ചാറിട്ട ഓട്സിൻ്റെ കഞ്ഞി കുടിക്കുകയാണ്. വെപ്രാളപ്പെട്ട് കുടിക്കുന്നതാണ് കേട്ടോ, നല്ല സ്പീഡിന് കുടിക്കുന്നതാണ്. പിന്നെ ഞാൻ കുറച്ച് സ്പീഡ് കൂടി കൂട്ടിയിട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ അങ്ങനെ കഴിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അമ്മ ഇന്ന് ലീവ് എടുത്തൂടെ, വീട്ടിൽ നിന്നൂടെ എന്നൊക്കെ. അപ്പം ഞാൻ പറയും വേറെ ദിവസം ലീവ് എടുക്കാൻ പോണേ, ഇന്ന് പോയേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ ഇറങ്ങി. ഓക്കെ, അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.